അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സിഹ്ർ ബാധിച്ചാൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്. ഇതിനെ സംബന്ധിച്ച് ധാരാളം ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് സിഹ്ർ അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അടയാളങ്ങൾ എന്ന് എന്നെ വിളിച്ച് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഒന്നും കൂടി പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോഴും ഉള്ളത് ബഹ്റൈനിൽ തന്നെയാണ്. ഇൻഷാ അള്ളാ 2 ദിവസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിക്കും. അപ്പോൾ സിഹ്ർ എന്നാൽ അത് വലിയ കടുപ്പപ്പെട്ട, വളരെ പ്രയാസപ്പെടുത്തുന്ന, നമ്മെ തന്നെ ഭൂമിലോകത്തുനിന്ന് ഇല്ലായ്മ ചെയ്യുന്ന ചില നീച പ്രവൃത്തികളാണ് സിഹ്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പല അടയാളങ്ങളും നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ മുമ്പ് പറയാറുള്ളത് പോലെ ചില രോഗങ്ങൾ പെട്ടെന്ന് രോഗം വരുന്നു, അതിൻ്റെതായ ഡോക്ടർമാരെ എല്ലാം സമീപിച്ചു, പക്ഷേ രോഗം മാറുന്നില്ല. ഏത് മരുന്ന് ഉപയോഗിച്ചിട്ടും രോഗത്തിന് ഒരു ശമനവും ലഭിക്കാത്ത അവസ്ഥകൾ. അപ്പോൾ തന്നെ ചില ഡോക്ടർമാർ പറയും, നിങ്ങളുടെ ആളുകളുമായി ഒന്ന് കാണിക്കുന്നത് നല്ലതാണ് എന്ന് പറയാറുണ്ട് ചില നല്ല ഡോക്ടർമാർ. കാരണം അവർക്ക് ആ രോഗിക്ക് അനുയോജ്യമായ മരുന്നുകൾ കൊടുത്തിട്ട് പോലും വേണ്ട മാതിരി ശിഫയില്ലാത്ത അവസ്ഥ, ഭേദമില്ലാത്ത അവസ്ഥ, ഇത് സിഹ്ർ കൊണ്ട് ഉണ്ടാകാറുണ്ട്. എല്ലാം സിഹ്ർ കൊണ്ടാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് സിഹ്റിൻ്റെ അടയാളങ്ങളിലും പെട്ട വിഷയങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, നല്ല ബിസിനസ്സുകാരനായി എല്ലാ നിലക്കും സാമ്പത്തികമായി നല്ല ശേഷിയുള്ള ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആളുകളൊക്കെ വെറുക്കപ്പെടുന്ന അവസ്ഥയിലും കടക്കാരനായി മാറുന്ന അവസ്ഥകളിൽ പെടുന്നതും ചില സിഹറുകൾ കൊണ്ട് കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിൽ കൂടെ മറ്റൊന്നും കൂടി പറയേണ്ടതുണ്ട്. കണ്ണേറ് ബാധിച്ചാലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധിയൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എനിക്ക് സമയം കിട്ടിയാൽ ഇന്ന് തന്നെ അതിൻ്റെതായ ചില വിദ്യകൾ ഞാൻ വീഡിയോയിലൂടെ ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ ബിസിനസ്, നല്ല ബിസിനസ്സൊക്കെ നടന്നിരുന്ന ആൾ പെട്ടെന്ന് തീരെ ബിസിനസ് ഇല്ലാത്ത അവസ്ഥ വരിക. അതുപോലെ തന്നെ നാട്ടിലൊക്കെ എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഒരാൾ, അദ്ദേഹം നേരെ വിപരീതമായി അദ്ദേഹത്തെ ആദരിക്കാതെ അതുപോലെ ജനങ്ങളുടെ ഇടയിൽ ഒരു വിലയും ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുക. ഇതും സിഹ്ർ കൊണ്ട് ഉണ്ടാകുന്ന ചില പണികളാണ്. അപ്പോൾ സിഹ്ർ കൊണ്ട് മരണം വരെ സംഭവിക്കാം എന്നുള്ളതാണ് ഹദീസുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ സിഹ്ർ എന്നുള്ളത് നാം ഒരിക്കലും സിഹ്ർ ചെയ്യാൻ തന്നെ പാടില്ല. അത് 7 വൻ ദോഷങ്ങളിൽ പെട്ടതാണ്, 7 മഹാപാപങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് സിഹ്ർ ചെയ്യുന്നതിന് കൂട്ടുനിൽക്കുകയോ ചെയ്യാൻ പാടില്ല. സിഹ്ർ തന്നെ ചെയ്യാനേ പാടില്ല. അതേ സമയത്ത് സിഹ്ർ ബാധിച്ചവരെ അത് മാറ്റിക്കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യത്തിൽ പെട്ടതാണ്. സിഹിറിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യം കിട്ടുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇനി സിഹ്ർ കൊണ്ട് ഉന്മേഷക്കുറവ് അതും ഉണ്ടാകാം. അഥവാ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥ. സാധാരണ എല്ലാവരോടും നല്ല നിലക്ക് നല്ല സന്തോഷത്തോടു കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ സാധാരണ പറയണ, ഇയാൾക്ക് എന്ത് പറ്റി, ഇയാൾ ഇങ്ങനെയല്ലായിരുന്നുവല്ലോ, ഇദ്ദേഹത്തിന് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ പല ആളുകളും പറയാറുണ്ട്. അങ്ങനെയും സിഹ്ർ കൊണ്ട് ഉണ്ടാകാം.
അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ നല്ല സ്നേഹത്തോടു കൂടെ വർത്തിച്ചിരുന്നവർ, സ്നേഹത്തോടു കൂടെ പെരുമാറിയിരുന്നവർ പെട്ടെന്ന് കാണാൻ അവർ ശത്രുക്കളായി. ഭാര്യനെ ഭർത്താവിന് കണ്ടുകൂടാ, ഭർത്താവിന് ഭാര്യയെ കണ്ടുകൂടാ, അങ്ങനത്തൊക്കെ അവസ്ഥകൾ ഉണ്ടാകുക. ഇതും സിഹ്ർ കൊണ്ട് ഉണ്ടാകാം. എല്ലാം സിഹ്ർ കൊണ്ട് ആണ് എന്ന് അല്ല പറഞ്ഞത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സിഹ്ർ കൊണ്ടും അങ്ങനെയും ഉണ്ടാകാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരുടെ ആളുകളുടെ ഇടയിൽ എപ്പോഴും ഒരു മതിപ്പ് കുറയുക, എല്ലാ ആളുകളും കുറ്റപ്പെടുത്തുക, അങ്ങനത്തെ അവസ്ഥകളും സിഹ്ർ കൊണ്ട് ഉണ്ടാകാറുണ്ട്. അതുപോലെ ഭയാനകരമായ എരിച്ചൽ വയറിന് സംഭവിക്കാം. സിഹ്ർ കൊണ്ട് സിഹ്ർ ഏറ്റവർക്ക് വയറിൻ്റെ ഉള്ളിൽ നല്ല എരിച്ചൽ അനുഭവപ്പെടും. ഇതൊക്കെ സിഹ്റിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് അടയാളങ്ങളുണ്ട്. പ്രധാനമായും നാം ഡോക്ടർമാരടുത്ത് പോയിട്ടും അവർക്ക് രോഗം പിടി കിട്ടാത്ത അവസ്ഥകൾ, ഇതൊക്കെ സിഹ്ർ കൊണ്ട് ഉണ്ടാകുന്ന അവസ്ഥകളാണ്. എന്നാൽ ഇങ്ങനെയുള്ള സിഹ്റുകൾ ബാധിച്ചാൽ അത് ബാത്തിലാക്കണം. ബാത്തിലാക്കിയാൽ തന്നെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് സന്തോഷമുണ്ടാകുകയുള്ളൂ, നമ്മുടെ ബിസിനസ്സിന് പുരോഗതി ഉണ്ടാകുകയുള്ളൂ. അതുപോലെ നമുക്ക് എല്ലാറ്റിനും ഉന്മേഷമുണ്ടാകുന്നത് ഈ സിഹ്ർ ബാത്തിലായാൽ മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം സിഹ്റുകൾ ബാത്തിലാക്കൽ? ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ പലതൊക്കെ ബാത്തിലാക്കി, പക്ഷേ എന്നിട്ടും എനിക്ക് പരിപൂർണമായ ഒരു സ്റ്റാൻഡേർഡിൽ എത്താൻ കഴിയുന്നില്ല, ഒരു ഉന്മേഷത്തിലെത്താൻ കഴിയുന്നില്ല എന്ന് പല ആളുകളും പറയാറുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യം, സിഹ്ർ പല രൂപത്തിൽ ചെയ്യാറുണ്ട്. അത് വളരെ കടുപ്പപ്പെട്ട ചില സിഹ്റുകൾ അതിന് അതിൻ്റെതായ രൂപത്തിലൂടെ ബാത്തിലാക്കിയാൽ മാത്രമാണ് അത് ബാത്തിലാകുകയുള്ളൂ. കാരണം എൻ്റെ 10-24 കൊല്ലക്കാലം ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഞാൻ പല ആളുകളെയും ചികിത്സിക്കുന്ന അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതിൽ പല പോരായ്മകൾ ഉണ്ടാകാം. അപ്പോൾ എൻ്റെതായ അറിവ് വെച്ചുകൊണ്ട്, എൻ്റെ ഗുരുമുഖത്ത് നിന്ന് എനിക്ക് ലഭിച്ച ആ അറിവ് വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ചില സിഹ്റുകൾ പെട്ടെന്ന് ബാത്തിലാകാൻ പ്രയാസപ്പെടുന്നു. അപ്പോൾ അതിന് അതിൻ്റെതായ സാധാരണ പറയാറുണ്ട്, അണലി കടിച്ചാൽ അണലിയുടെ വിഷം തന്നെ കയറ്റണം എന്ന്. ഒരു ഉദാഹരണം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഓരോന്നിനും അതിൻ്റെതായ രൂപത്തിലൂടെ ബാത്തിലാക്കൽ ഉണ്ട്. അത് എല്ലാ ആളുകൾക്കും അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഇൽമ് എന്ന് പറയുന്നത് പല രൂപത്തിലാണ് പല ആളുകൾക്കും ലഭിക്കുക. അപ്പോൾ ചില ആളുകൾക്കൊക്കെ അവരുടെ സമീപത്ത് ചെല്ലുമ്പോൾ തന്നെ ചില സിഹറുകൾ ബാത്തിലാക്കാനുള്ള കഴിവുകൾ ഉള്ളവരുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് പല കോലത്തിലും പല അറിവുകളും ഉള്ള ആളുകൾ ധാരാളം ഉണ്ട്. അപ്പോൾ സിഹ്ർ ഞാൻ നേരത്തെ ഇത് പറയാൻ തന്നെ കാരണം പല ആളുകളും പറയാറുണ്ട്, ഞാൻ പല ആളുകളടുത്തും പോയി എനിക്കൊരു മെച്ചവും കിട്ടിയില്ല എന്ന് പറയാറുള്ള ആളുകളുണ്ട്. എന്നാൽ സിഹ്ർ ബാധിച്ച് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് ഏത് രൂപത്തിലൂടെയാണ് ബാധിച്ചിട്ടുള്ളത് എന്ന് വരുമ്പോൾ അതേ രൂപത്തിൽ കൂടെ തന്നെ ചിലത് ബാത്തിലാക്കേണ്ടി വരും. അത് എല്ലാ ആളുകൾക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ സിഹ്ർ ഏത് രൂപത്തിൽ കൂടെയാണോ ബാധിച്ചിട്ടുള്ളത് ആ രൂപത്തിൽ കൂടെ തന്നെ അത് ചെയ്യുമ്പോൾ, മറുവിദ്യ ചെയ്യുമ്പോൾ മാത്രമാണ് അത് പരിപൂർണമായ ഫലം ലഭിക്കാറുള്ളൂ. പിന്നെ പരിശുദ്ധ ഖുർആൻ ഏത് സിഹ്ർ ബാധിച്ച ആളുകൾക്കും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന നിലക്ക് ബറക്കത്ത് ഉദ്ദേശിച്ച് സിഹ്ർ ബാത്തിലാകണം എന്ന നിയ്യത്തോടു കൂടെ, വെറുതെ അങ്ങോട്ട് ഓതലല്ല, അത് പരിപൂർണമായി അത് എന്നിൽ നിന്നത് ബാത്തിലാകും എന്ന ആ നിയ്യത്തോടു കൂടെ തന്നെ ചില മഹത്തുക്കൾ നമ്മെ കൽപ്പിച്ചതുപോലെ. എന്നാൽ ഒരു ഉസ്താദിനെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാളെ നമ്മൾ സമീപിച്ച് അവരുടെ സമ്മതപ്രകാരം അവർ പറയുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും ബന്ധപ്പെട്ടത് പരിശുദ്ധ ഖുർആനാണ്. അവർ നിർദ്ദേശിക്കുന്ന ആയത്തുകളും അവർ നിർദ്ദേശിക്കുന്ന ആ വ്യാഖ്യങ്ങളും ഒക്കെ നാം ഉച്ചരിക്കുന്നത് കൊണ്ട് സിഹറുകൾ ബാത്തിലാകും. അപ്പോൾ പിന്നെ ഇതെല്ലാം ചെയ്തിട്ട് പോലും എനിക്കൊരു മാറ്റമില്ല എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഏത് കാര്യം ചെയ്യുമ്പോഴും പരിപൂർണമായ വിശ്വാസം ആ വിശ്വാസത്തോടു കൂടെ ചെയ്യുമ്പോഴാണ് ഇതിന് പരിപൂർണമായ ഫലം ലഭിക്കുകയുള്ളൂ. ആരെങ്കിലും നിർദ്ദേശിക്കുമ്പോൾ അത് ഞാൻ വേണ്ട ഓതാ എന്ന നിയ്യത്തോടു കൂടി ഓതുന്നത് ഒരു ഭാഗത്ത്, ചിന്ത മറ്റൊരു ഭാഗത്ത്, അങ്ങനെ ഓതുന്നത് കൊണ്ട് അതിന് ഫലം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. പിന്നെ നാവ് കൊണ്ട് ഉച്ചരിച്ചതിൻ്റെ കൂലി കിട്ടും എന്നല്ലാതെ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഭക്തിയോട് കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് ഫലം ലഭിക്കുകയുള്ളൂ. ഈ കാലഘട്ടത്തിലാണെങ്കിൽ പല ആളുകളും പല ചിന്തകളിലാണ്. ചില ആളുകൾ സാമ്പത്തികമായ ഭദ്രതയ്ക്ക് വേണ്ടി ഞെട്ടോട്ടമോടുന്ന സമയങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ഇതെല്ലാം കൂടി നാം പരിപൂർണമായി സംരക്ഷിക്കുക എന്നുള്ളത് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കടമയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, മനസ്സ് പരിപൂർണമായി അള്ളാഹുവിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പരിപൂർണമായി അള്ളാഹുവിൽ ലയിപ്പിച്ച ആളുകൾ, അവർക്ക് ഒരു സിഹറും പേടിക്കേണ്ടതില്ല. അവർ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കുന്ന അത്തരം ആളുകൾക്ക്, അവരൊക്കെ യഥാർത്ഥമായി അവരുടെ മനസ്സ് ആ ഖുർആനിലൂടെ ആ ഓരോ ആയത്തുകളിലും ചിന്തകൾ കൊടുത്തുകൊണ്ട് പരിപൂർണമായി മറ്റൊരു ചിന്തകളൊന്നും ഇല്ലാതെ പരിശുദ്ധ ഖുർആൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില മഹത്തുക്കളായ ആളുകൾ നിർദ്ദേശിക്കുന്നത് പോലെ അത് ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കുമ്പോൾ അവർക്ക് പിശാചിനെ പേടിക്കേണ്ടതില്ല, ഒരാളെയും ഭയപ്പെടേണ്ടതില്ല. അത് പരിശുദ്ധ ഖുർആനിൽ അള്ള പറഞ്ഞിട്ടുണ്ട്. അലാ അറിയണേ, ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹു അവരെയും ഇഷ്ടപ്പെട്ട ആളുകൾ, അത്തരം ആളുകൾക്ക് ഏത് കാര്യത്തിലും ഭയപ്പെടേണ്ടതില്ല. അവരുടെ മനസ്സെപ്പോഴും അള്ളാഹുവിൽ ഉറച്ച മനസ്സാണ്. അള്ളാഹ് അല്ലാതെ തരുന്നവനില്ല, അള്ളാഹു അല്ലാതെ തടയുന്നവനില്ല. എനിക്ക് എന്ത് തരുന്നുണ്ടെങ്കിലും അതെൻ്റെ റബ്ബ് തന്നതാണ്, എനിക്ക് സന്തോഷമാണ്. അങ്ങനെയുള്ള മനസ്സ്. മാത്രവുമല്ല, ഒരാളോടും വൈരാഗ്യമില്ലാത്ത മനസ്സ്. ചീത്ത പറയുന്ന ആളോടും ഒരു പരാതിയും ഇല്ല. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം, പല ആളുകളും ഇപ്പോൾ ഒരു യൂട്യൂബർ ആകുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകാം. അപ്പോൾ പല രൂപത്തിലൂടെയും ഈ പറയുന്ന ആളെ തെറി പറയുന്നവരുണ്ടാകാം. അതുപോലെ മോശമായ രീതിയിൽ എന്തെല്ലാം പറയാൻ പറ്റും ആ രൂപത്തിൽ പറയുന്നവരുണ്ടാകാം. വാസ്തവത്തിൽ അത് പറയുന്നവരെയാണ് അവർ പറയുന്നത് എന്ന് ചിന്തിച്ചാൽ തന്നെ വലിയ സമാധാനം തന്നെ. കാരണം എന്തിനും പ്രതികരിക്കുക എന്നുള്ളത്, ഇത് ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തിനേയും പ്രതികരിക്കുക എന്നുള്ളത് അതാണ് മാറ്റി ആർക്കും മാപ്പ് കൊടുക്കുക എന്ന ചിന്ത. ലോകത്തിൻ്റെ നേതാവ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പല രൂപത്തിലും പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ആ നബിതങ്ങൾക്ക് അവരോട് ഒരു വൈരാഗ്യവുമില്ല, പുഞ്ചിരിയോടെ നേരിടുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നാം എല്ലാവരും പഠിച്ചവരാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം പരിശുദ്ധ ഖുർആൻ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം. ആ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാകുമ്പോൾ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രൂപത്തിലൂടെ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവനക്ക് എല്ലാ നിലക്കും സമാധാനം തന്നെയാണ്. അപ്പോൾ ഏത് സമാധാനം ഉണ്ടാക്കുന്ന വസ്തു എന്നുള്ളത് നമ്മുടെ മനസ്സാണ്, ഹൃദയമാണ്. അതാണല്ലോ ഏറ്റവും കൂടുതൽ അത്തക്വാ ഹ ഉന, അത്തക്വാ ഹ ഉന, തക്വ ഇവിടെയാണ്, ഇവിടെയാണ്, അത് ഹൃദയത്തിലാണ്, കൽബിലാണ്. അപ്പോൾ കൽബ് മോശമായി എന്ത് പ്രവർത്തിച്ചാലും അതിന് ഫലം ലഭിക്കുകയില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകതുക. ഇന്ന് വീഡിയോ വല്ലാതെ കൂടിപ്പോകുന്നുണ്ട്, അതുകൊണ്ട് ചുരുക്കുകയാണ്. അപ്പോൾ സിഹ്ർ ബാധിച്ച ആളുകൾ അവർ ധാരാളം ഒരു 818 പ്രാവശ്യം, ഏറ്റവും ചുരുങ്ങിയത് 818, 818, ദായിമായ ഒരു 41 ദിവസം ചുരുങ്ങിയത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, ഇതങ്ങോട്ട് ദായിമാക്കുക. അല്ലെങ്കിൽ ജീവിതത്തിൽ ഉടനേള ഇത് ദായിമാക്കിയാൽ അവൻ്റെ സിഹറുകൾ ബാത്തിലായി പോകുകയും പിന്നീട് അവനക്ക് സിഹർ അടുക്കുകയും ചെയ്യുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ട്.
അപ്പം അതുപോലെ തന്നെ ഇനി സിഹ്ർ ബാധിച്ച ആൾക്ക് സിഹ്റോ പ്രാക്കോ കണ്ണേറോ ഉണ്ടോ എന്ന് അറിയാൻ ഞാനൊരു മാർഗം പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒരു 21 ഉണക്കമുളകെടുക്കുക. ഇത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, എങ്കിലും ഒന്നും കൂടി ഉണർത്തുകയാണെന്ന് മാത്രം. 21 വെറ്റൽ മുളക്, ചില നാട്ടിലൊക്കെ ഉണക്കമുളക് എന്ന് പറയും, അതിനെ ഞെട്ടി പോലും പൊട്ടാത്ത 21 വെറ്റൽ മുളക് എടുത്ത് അതോടുകൂടെ തന്നെ 2 ടീസ്പൂൺ കടുക്, 2 ടീസ്പൂൺ കറുത്ത എള്ള്, 2 ടീസ്പൂൺ കല്ലുപ്പ്, ഇതെല്ലാം കൂടി ഒരു പേപ്പറിൽ വെച്ച് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നറിയാൻ, അതുപോലെ കണ്ണേറ് ബാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് അറിയാൻ ഇതെല്ലാം കൂട്ടിപ്പിടിച്ച് ബദരീങ്ങളെ മനസ്സിൽ കരുതി ഒരു യാസീൻ ഓതി മുബീനെത്തുമ്പോൾ ഇത് പിടിച്ച് ഊതുക, ഒരു പ്രാവശ്യം ഒഴിയുക. അങ്ങനെ ഓരോ മുബീനിലും ഇതുപോലെ ആവർത്തിക്കുക. അങ്ങനെ യാസീൻ തീർന്നാൽ ഈ ശരീരത്തിലുള്ളതായ പ്രാക്ക്, കണ്ണേറ്, സിഹ്ർ എന്ത് പ്രയാസങ്ങളാണെങ്കിലും ബദരീങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് എല്ലാം ഒഴിവായി പോകണം അല്ലാഹ് എന്ന് മനസ്സിൽ കരുതിയിട്ട് 21 പ്രാവശ്യം ഒഴിഞ്ഞ് തീയിൽ ഇട്ട് കത്തിച്ചാൽ നമുക്കറിയാൻ കഴിയും. മണമുണ്ടെങ്കിൽ ഒരു സിഹറുമില്ല, ഒരു പ്രാക്കുമില്ല, ഒരു കണ്ണേറും ഇല്ല എന്ന് നമുക്കറിയാൻ കഴിയും. അതേ സമയത്ത് ഇതെല്ലാം 21 ഈ മുളകും അതുപോലെ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ, തീയിൽ നല്ല കണലിൽ ഇട്ട് കഴിഞ്ഞാൽ മണം ഇല്ലെങ്കിൽ ഇവനിക്ക് പ്രയാസങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും. അങ്ങനെ ഈ മണം ഇല്ലെങ്കിൽ 7 പ്രാവശ്യം ഇതുപോലെ ആവർത്തിച്ച് അത് ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിയാൽ ഇത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇത് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറഞ്ഞപ്പോൾ പല ആളുകളും എന്ന് പറയുന്നില്ല, ചില വ്യക്തികളൊക്കെ പരിഹസിച്ചവരുണ്ട്. അത് എന്നെ സംബന്ധിച്ച് അത് വിഷയമേ അല്ല. ഞാനിത് ആഗ്രഹിക്കുന്ന ആളുകളോടാണ് എൻ്റെ സംസാരം, അല്ലാതെ നിഷേധിക്കുന്ന ആളുകളോടല്ല. കാരണം നമ്മുടെ കയ്യിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് 5 വിരലുകളുണ്ട് ഒരു കയ്യിൽ. ഈ 5 വിരലുകളും 5 കോലത്തിലാണ്. ഇതായിരിക്കും മനുഷ്യരുടെ സ്വഭാവം. അപ്പോൾ നമുക്ക് നന്നാവാൻ അള്ളാഹു തആല സംവിധാനം വെച്ചിട്ടുള്ളത് നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ തന്നെ നമ്മുടെ പോരായ്മകൾ, നാം മറ്റൊരാളെ പറ്റി പറയുന്നത്, അതിൻ്റെ കുറവുകളൊക്കെ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് മാത്രം ഇപ്പോൾ ഉണർത്തി, എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. ഒരാളെയും കുറ്റം പറയാതെ, തെറി പറയാതെ ആർക്കും നന്മ ചെയ്യുക എന്നുള്ള ആ ചിന്ത അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും, ഞാൻ സംസാരിച്ചതിൽ ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമയും ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്തരം നല്ല കാര്യങ്ങൾ, ഞാൻ പഠിച്ചതായ ചില വിദ്യകൾ എൻ്റെ അറിവനുസരിച്ച് ഇൻഷാ അള്ളാഹ് അത് ഞാൻ പറയും. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കും എല്ലാ ജനങ്ങൾക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടും, പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു പരിപൂർണമായി മാറ്റിക്കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.